ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയും. പൂർണിമ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ സേതു ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പൂർണിമയോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഭയങ്കര സ്വീകരണമായിരുന്നു, ചോറ് വാരി തന്നു, പിന്നെ കുറേ ഉമ്മ തന്നു, അങ്ങനെ കുറേ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ സേതു പറഞ്ഞു. ആണോ, ഇപ്പൊ സന്തോഷമായില്ലേ മോനെ എന്ന് ചോദിച്ചപ്പോൾ ആ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ സേതു പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് ആള് ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് ഭയങ്കര സങ്കടം. ഇനി സേതു തൻ്റെ അടുത്ത് വന്നില്ലെങ്കിലോ എന്നാണ് പൂർണിമയുടെ ഒരു സങ്കടം. അപ്പൊ പല്ലവി ഇങ്ങനെ നോക്കിയിട്ട്, അല്ല എന്താ സേതുവേട്ടാ ഇത് എന്നിങ്ങനെ ചോദിച്ചോ. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളായി പറഞ്ഞത് മുഴുവൻ ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒത്തിരി ഒന്നും വേണ്ട, ഇത്തിരിയെങ്കിലും ഒരു സ്നേഹം, അതെങ്കിലും ഒരു നേരത്തെ ആഹാരമെങ്കിലും എനിക്ക് തരാമായിരുന്നു, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. ഒന്നും ഒന്നും എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ സങ്കടപ്പെടുക. അത് സേതുവേട്ടനോടുള്ള ശരിക്കും സ്നേഹക്കുറവായിരിക്കില്ല, ചിലപ്പോ അവരുടെ നെഞ്ചും പൊട്ടിയായിരിക്കും ഇരിക്കുന്നത്. സേതുവേട്ടന്റെ വേദനയേക്കാൾ 100 ഇരട്ടി വേദന അവർ കരഞ്ഞു തീർക്കാൻ ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടായിരിക്കും സേതുവേട്ടാ. അതറിയില്ലല്ലോ, അവരുടെ അവസ്ഥ എന്താണെന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്മി അമ്മേനെ കുറ്റപ്പെടുത്തണ്ട എന്നാണ് പല്ലവി പറഞ്ഞത്. ഇല്ല, ഒരിക്കലുമില്ല, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ പറ്റിയല്ലോ, ഒന്ന് കാണണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതെന്തായാലും അത് മതി എന്ന് പറഞ്ഞ് സേതു. എന്നിട്ട് ഇവര് നേരെ പൊന്നുമഠത്തിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം പല്ലവിയും സേതുവും കുറെ നേരം കൂടെ നിന്നു. അപ്പം സേതുവിന്റെ മനസ്സൊന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പൊ പൂർണിമ അവിടെ ഇവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞ സ്വാതി പല പ്രാവശ്യം വിളിച്ചു. അപ്പോഴൊക്കെ അവർ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരിനി എപ്പോ വരാനാ? അവർ വന്നിട്ട് മതി, അവർ വരട്ടെ എന്ന് പറഞ്ഞു. സേതുവും പല്ലവിയും വരട്ടെ, അവർ വന്നാലും ഞാൻ എന്തായാലും കഴിച്ചെടുക്കാം, എനിക്കൊന്നും വേണ്ട. അപ്പം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സേതുവും പല്ലവിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. രണ്ടുപേരുടെയും മുഖത്തൊരു തെളിച്ചവുമില്ല. അപ്പൊ പൂർണിമ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ട് ചെന്നിട്ട് ഒരു ചിരിയൊക്കെ ചിരിച്ചു കേട്ടോ. എന്നിട്ട് അല്ല എന്താ ഇത്ര ലേറ്റ് ആയത്, ഒന്ന് വിളിച്ചുകൂടിയെങ്കിലും പറയാൻ പാടില്ലായിരുന്നോ, ഞാനിവിടെ നോക്കിയിരിക്കായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കാണ്. ഓഹോ, ഇനിയിപ്പോ ലക്ഷ്മിയെ കിട്ടിയില്ലേ, ഇനിയിപ്പോ ഞാൻ വേണ്ടായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിച്ചു പൂർണിമ. എന്നാ ഇനി അങ്ങോട്ടേക്ക് താമസം മാറ്റണത് എന്നാണ് പൂർണിമ ചോദിച്ചത്. അപ്പോഴേക്കും സേതുവിന്റെ നിയന്ത്രണം വിട്ടു. സേതു നേരെ പൂർണിമേനെ ചെന്ന് കെട്ടിപ്പിടിച്ചെന്ന് കരയാണ്. സേതു മോനെ എന്ത് പറ്റിയതാടാ? എടാ ഞാൻ വെറുതെ തമാശക്ക് ചോദിച്ചാടാ, അല്ലാതെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ല എന്ന് പറഞ്ഞു. എനിക്ക് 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 ഈ അമ്മ മാത്രം മതി എന്ന് പറഞ്ഞാണ് പൂർണിമയെ കെട്ടിപ്പിടിക്കുന്നത്. എന്നിട്ട് ഒച്ചയ്ക്ക് എന്ന് കരയാണ് കേട്ടോ. എടാ ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ, നീ എന്റെ മോൻ അകലും എന്ന് വിചാരിച്ച് ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്റെ ജീവിതത്തിൽ ഇനി എനിക്ക് പൂർണിമാമ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് കരയുന്നത്. സേതു എന്താടാ എന്നിങ്ങനെ ചോദിച്ചു. ശോ, എന്റെ ഈശ്വര, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താ അത്? നീ എന്തിനാ ഇത്രയധികം സങ്കടപ്പെടുന്നത്, പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമാമ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പം ഒന്നും മിണ്ടുന്നില്ല, ആളവിടെ നിന്ന് കരയാണ്. പല്ലവി, എന്താ പല്ലവി പറ്റിയത്, എന്തിനാ ഇവനിങ്ങനെ കരയുന്നത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. എന്താ മോന് പറ്റിയത് പറ. അത് പിന്നെ ലക്ഷ്മി അമ്മ ഫോണിലൂടെ സേതുവമ്മൻ അല്ലെങ്കിൽ സേതുവേട്ടൻ പറഞ്ഞത് മുഴുവൻ വെറുതെയാ, അത് സേതുവേട്ടന്റെ ആഗ്രഹങ്ങൾ മാത്രമാ പറഞ്ഞത്. ലക്ഷ്മി അമ്മയെ ഒന്ന് കാണാൻ പറ്റി അത്ര മാത്രം എന്ന് പറഞ്ഞു. അയ്യോ മോനെ സേതു എന്ന് വിളിച്ചു. അതെ, ഞാൻ ഒരിക്കലും അവിടെ കാണാൻ ചെല്ലാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അത് ശരിക്കും ലക്ഷ്മി അമ്മ വരാതിരുന്നത് പോലെ ഞാനും ഒരിക്കലും ചെല്ലരുതായിരുന്നു എന്നാ പറഞ്ഞത്. ഞാൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി, ഇനി ഒരിക്കരുതും ചെന്നേക്കരുത് എന്നുകൂടി പറഞ്ഞു എന്ന് പറഞ്ഞു. ഇതുകൂടെ കേട്ടപ്പോഴത്തേനും ആകെ സങ്കടമായി പൂർണിമയ്ക്കും. അപ്പൊ ഇവന്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേനും ആകെ വിഷമിച്ച് നിൽക്കുകയാണ് സ്വാതിയും നമ്മുടെ പല്ലവിയും ഒക്കെ കേട്ടോ. സാരമില്ലടാ, നീ വിഷമിക്കാതെ, നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നും ആയിരിക്കില്ല. ലക്ഷ്മിയുടെ സാഹചര്യം എന്താന്ന് അറിയില്ലല്ലോ, ആ ജീവിക്കുന്ന ജീവിതം എന്താണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. ഒരാളും സന്തോഷത്തോടെ അങ്ങനെ സംസാരിക്കില്ല. ലക്ഷ്മിയെ ഒരിക്കലും ശപിക്കില്ല സേതു. ഇല്ല, ഒരിക്കലുമില്ല, ഞാൻ ശപിക്കില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ സേതുവിന്റെ സങ്കടം കണ്ട് ഇവർക്കൊക്കെ വിഷമായി. സേതു ഇങ്ങനെ വളരെ ടയർഡായിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് പൂർണിമയ്ക്കോ പല്ലവിക്കോ അറിയില്ല. പിന്നെ കാണുന്നത് മേലേടത്ത് തറവാട്ടില് വേണ്ട നമ്മുടെ ലക്ഷ്മിനെയാണ്. ലക്ഷ്മി നമ്മുടെ സേതു വന്നിട്ട് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിലേക്ക് ഓടി വരികയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് എന്നെ മോനെ എന്ന് വിളിച്ചുകൂടെ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. അത് തന്നെ ലക്ഷ്മിയെ എന്നെ തകർത്ത് കളയരുതേ എന്ന് പറഞ്ഞു. അതിനുശേഷം സേതു കൊണ്ടുപോയി കൊടുത്ത ആ സാരി അവന്റെ കല്യാണമാണ്, ഇത് ഉടുത്തൊന്ന് കാണണം എന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരിക്കലെങ്കിലും ഇത് ഉടുക്കണം എന്നുകൂടി സേതു പറഞ്ഞിരുന്നു. അപ്പൊ ഈ സാരി ഇത് നോക്കി ഇങ്ങനെ നിന്നു കുറേ നേരം. അതിനുശേഷം ലക്ഷ്മി ഈ സാരി അങ്ങ് ഉടുത്ത് നോക്കുകയാണ്. അമ്മയുടെ നിവർത്തികേട് കൊണ്ടാണ്, നീ എന്നോട് ക്ഷമിച്ചേക്കണേ, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല അങ്ങനെയൊന്നും പെരുമാറിയത്, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയും അവിടെ നിന്ന് കരയാണ്. ഈ സമയത്താണ് ശൈലജ അങ്ങോട്ടേക്ക് വരുന്നത്. ലക്ഷ്മി നല്ല പുതിയ പട്ടസാരിയൊക്കെ ഉടുത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നോക്കി നിൽക്കുകയാണ്.
അപ്പൊ ഇവള് ഒരു ഭയങ്കര ഒരു കടും മൂരാഴ്ച സ്വഭാവമാണ് കേട്ടോ ഇവക്ക്. ഇവളിങ്ങനെ അകത്തേക്ക് ഒരു എന്താ ലക്ഷ്മി ഇത് എന്ന് ചോദിച്ചു. നീ അങ്ങോട്ടെങ്കിലും പോവാണോ? ഏയ് അല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ ഈ പുതിയ സാരിയൊക്കെ ഉടുത്ത്? അത് പിന്നെ വെറുതെ അല ഉടുക്കാതെ അലമാരിയിലിരുന്നതാ, അതൊന്ന് ഞാനൊന്ന് ചുറ്റി നോക്കി എന്ന് മാത്രമേ ഉള്ളൂ. നിന്റെ പ്രായം എത്രയാ? 18 അതോ 20? ഫാഷൻ പരേഡ് നടത്തേണ്ട ഒരു പ്രായം എന്ന് പറഞ്ഞ പുച്ഛിക്കാണ്. അല്ല, എപ്പോഴാ വന്നത്? കുറച്ചു നേരമായി. കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്നറിയാൻ ചോദിക്കാൻ വേണ്ടി വന്നതാ. ഞാൻ വരാം, ഞാൻ ഈ സാരി ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞു. ശരി. അപ്പൊ ശൈലജ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ എന്തിനാണോ എന്തോ ഏട്ടൻ ഇതിനെ എടുത്ത് തലയെ വെച്ചത്, ജാതകദോഷം അല്ലാതെ എന്തു പറയാൻ എന്ന് പറഞ്ഞ് ശൈലജ ഒരു പുച്ഛഭാവത്തിൽ സംസാരിച്ചിട്ട് അവൾ അങ്ങോട്ടേക്ക് അങ്ങ് പോയി കേട്ടോ. പിന്നെ പൊന്നുമടത്തില് പൂർണിമ. അപ്പൊ പൂർണിമ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ സേതുവും പല്ലവിയും സ്വാതിയും അച്ചുവും ഹരിയും ഋതുവും നമ്മുടെ ജിത്തും എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും നിൽക്കുകയാണ്. ഞാൻ ഒരു സന്തോഷ വർത്തമാനം പറയാനാ എല്ലാവരെയും വിളിച്ചു കൂട്ടിയത്. അപ്പം എന്താമേ എന്നിങ്ങനെ സേതു ചോദിച്ചു. പറയാം, ഒരു സന്തോഷം തന്നെയാ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പുറത്തു പോയപ്പോഴേ എനിക്ക് തോന്നി എങ്ങനൊരു വിശേഷമായിട്ടായിരിക്കും വരിക എന്ന്. അപ്പൊ ഋതു ഇങ്ങനെ വന്ന് പറഞ്ഞു, അമ്മേ ഞാനൊന്ന് ഗസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു ഇന്ദ്രൻ. അതെ, എന്റെയും ഋതുവിനെ ഉണ്ണി വരുമ്പോഴേക്കും സമ്മാനിക്കാനായിട്ട് എന്തോ ഒന്ന് അമ്മ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലേ? അത് മോസ്റ്റ് പ്രോബബിളി ഒരു തൊട്ടിൽ, ഒരു കൊത്തുപണിയൊക്കെ ഉള്ളത്. എന്താ ശരിയല്ലേ? അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, ഇത് അതൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെ ചുമ്മാ കൺഫ്യൂഷൻ അടിക്കാതെ ഒന്ന് പറ എന്ന് സ്വാതി. വിവാഹം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ആകെ ഇങ്ങനെ നോക്കുകയാണ്, വിവാഹമോ എന്നിങ്ങനെ ഉള്ള മട്ടിലാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ ഇന്ദ്രന്റെ മുഖം മാത്രം വേഗം അങ്ങ് മാറി കേട്ടോ. പൊന്നുമഠത്തിലെ അടുത്ത കല്യാണത്തിന് തയ്യാറെടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി, എല്ലാവരും ഹാപ്പി ആയിട്ടോ. അപ്പൊ പല്ലവിയുടെയും സേതുവിന്റെയാണ് എന്ന്. അതെ. അപ്പൊ വേഗം ഇന്ദ്രൻ ചോദിക്കാണ്, അതെങ്ങനെ ശരിയാകും? അതിനകത്ത് എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞതല്ലേ? അതെ, പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കില് അത് മാതൃദുഃഖമായിരുന്നില്ലേ? അത് ഞാൻ ഇന്ന് ജോത്സ്യരെ കണ്ട് പ്രശ്നം വെപ്പിച്ചപ്പോ അതൊക്കെ നീങ്ങിയിട്ടുണ്ട്, ഇനി ഒരു പ്രശ്നവുമില്ല എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ബാക്കി എല്ലാവർക്കും സന്തോഷമായി. പക്ഷേങ്കില് ഇന്ദ്രന്റെ മുഖം മാത്രം ഭയങ്കര സങ്കടത്തിലായി. ഈ ചിങ്ങത്തിൽ തന്നെ നടത്തിക്കൊള്ളാനും നല്ല ഡേറ്റ് എടുത്തോളാനും ആണ് ജോത്സ്യര് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരോട് ചെന്ന് നമ്മുടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെന്ന് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയാണ്. അപ്പൊ ഇന്ദ്രന്റെ മുഖഭാവം കണ്ടിട്ടാ പല്ലവി ഇങ്ങനെ നോക്കിട്ടോ. എന്നിട്ട് ഇവനിങ്ങനെ വളരെ ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ദേഷ്യം പിടിച്ച ഇനി എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥ. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രന്റെ അടുത്തേക്ക് ഋതു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ ഇവന്റെ മുഖഭാവമൊക്കെ ആകെ മാറി നിൽക്കാണ് കേട്ടോ. എന്താ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ ജിത്തിന്റെ മുഖം മാറി നിൽക്കുന്നത് ഋതു ശ്രദ്ധിച്ചു.
അപ്പൊ നേരെ കയറി വന്നു. അല്ല, എന്ത് പറ്റി ജിത്തേ എന്ന് ചോദിച്ചു. ഇനി എന്ത് പറ്റാൻ ഇതിൽ കൂടുതൽ എന്ന് ചോദിച്ചു. എന്താ ജിത്ത് ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. കാര്യം എന്താന്ന് വെച്ചാ പറ, അതല്ലേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. അല്ല, നിന്റെ അമ്മ നടത്തിയ പ്രഖ്യാപനം നീ കേട്ടില്ലേ? പ്രഖ്യാപനം എന്ന് വെച്ചാ അത് കല്യാണ കാര്യമല്ലേ പറഞ്ഞത്? അത് തന്നെയാ പറഞ്ഞത്. അതിന് ജിത്ത് എന്തിനാ ഇത്ര അപ്സെറ്റ് ആവുന്നത്? മനസ്സിലായില്ല. ആ കല്യാണം നടക്കരുത്, അവളുടെ ജീവിതം തകരുന്നത് എനിക്ക് കാണണം. അതിനാ ഇതോ നിന്നെ പോലെ ഞാൻ കല്യാണം കഴിച്ചത് എന്നിവനിങ്ങനെ മനസ്സിൽ പറയാണ്. അപ്പൊ ജിത്തേ, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? അപ്പൊ സേതുവേട്ടന്റെ പല്ലവിയുടെ വിവാഹം നടക്കുന്നതിൽ ജിത്തിന് ഇപ്പൊ എന്തിനാ ഇത്ര ടെൻഷൻ എന്നാ ചോദിച്ചത്? അല്ല ഋതു, ഋതു എന്തറിഞ്ഞിട്ടായി സംസാരിക്കുന്നത്? അന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കല്യാണം നടക്കുന്ന ദിവസം നടന്നാലല്ലേ ജിത്തിന്റെ പരിചയക്കാരും ബന്ധുക്കളും പല്ലവിയെ കാണുകയും നാണക്കേടും ഒക്കെ സംഭവിക്കുള്ളൂ. ഇതിപ്പോ ആ കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? പക്ഷെ ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. നടക്കാൻ പാടില്ലെന്നോ? എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് എന്താണെങ്കിലും ചിന്തിക്കേണ്ട ജിത്തെ, അത് നടക്കില്ല. ആ വിവാഹം നടക്കുക തന്നെ ചെയ്യും. അത് നടക്കേണ്ടത് തന്നെയാണ്. പല്ലവിയും സേതുവേട്ടനും അത്ര അടുപ്പത്തിലാ. തനിക്ക് അവരെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ അല്ലേ ഋതു? തനിക്ക് തന്റെ ഭർത്താവായ എന്നെക്കുറിച്ച്, തന്നെ മാത്രം സ്നേഹിക്കുന്ന എന്നെക്കുറിച്ച് തനിക്ക് ഒരാലോചനയില്ല. എന്തിന് അല്ല ജിത്തെ, അതെന്തു വർത്തമാനാ ജിത്തെ? പിന്നല്ലാതെ ഞാൻ ഇവിടെ നിനക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് സകലതും മാറ്റി വെച്ചിട്ട് ജീവിക്കാം. എന്റെ ആത്മാഭിമാനം കപ്പലേറും ഈ വിവാഹം നടന്നാൽ. അതറിയോ നിനക്ക്? എന്താ ജിത്തെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്റെ പൊന്നു ഋതു, ഒരിക്കൽ എന്റെ ഭാര്യയായിട്ടിരുന്നവളാ ഈ പല്ലവി. ആ നാളെ നിന്റെ ചേട്ടൻ അവളെ വിവാഹം ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നാ പിന്നെ എന്റെ സ്ഥാനം എന്തായിരിക്കും? ഞാൻ എന്താ അവളെ വിളിക്കേണ്ടി വരിക? അപ്പോ ഏട്ടത്തി അമ്മേന്ന് വിളിക്കേണ്ടി വരില്ലേ? ആ എന്ന് പറഞ്ഞു. ആ അത്രയും ഞാൻ ശരിക്കും പറഞ്ഞ അവളെ ഇവിടെ കൊണ്ടുവന്ന ഏട്ടത്തിയുടെ സ്ഥാനത്ത് അവരോധിക്കുക, എന്തൊരു നാണക്കേടാ ഋതു ഇത്. ഞാൻ എങ്ങനെ സഹിക്കും എന്ന് ചോദിക്കുകയാണ്. ഋതു, ദേ താൻ ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം എന്ന് ഋതുവിനോട് പറഞ്ഞു. അപ്പൊ ഋതു കുറച്ചു നേരം ആകെ ഷോക്കായി പോയി. എന്നിട്ട് ഇങ്ങനെ മിണ്ടാതെ നിന്നു കേട്ടോ. അപ്പൊ അവസാനം, ജിത്തെ ഞാനൊരു കാര്യം പറയട്ടെ, ജിത്തിന് പല്ലവി ഈ വീട്ടിൽ വന്നാലല്ലേ വിരോധം? അത് ഞാൻ എന്താണേലും തടഞ്ഞോളാം, അതുപോരെ? അതെങ്ങനെ? അതിപ്പോ എനിക്ക് വിട്ടേര് ജിത്ത്, കൂടുതലൊന്നും അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ പൂർണിമയും അച്ചും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ച്. ശരിക്കും പറഞ്ഞാൽ സന്തോഷമായി അവർക്ക്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് പല്ലവിയും സേതു. പിന്നെ എന്നിട്ടും ആ കുട്ടികൾക്ക് മാത്രം അവരുടെ ജീവിതം എങ്ങും എത്താതെ പോവാണല്ലോ ജീവിതം എന്നോർത്ത് എനിക്ക് എത്ര വലിയ സങ്കടമായിരുന്നു എന്നറിയോ എനിക്ക്. നല്ല മനസ്സുള്ളവരല്ലേ, ഇത്തിരി താമസിച്ചാലും അവരുടെ ആഗ്രഹം തന്നെ ഈശ്വരൻ നടത്തുമെന്ന് ഉറപ്പായിരുന്നു അമ്മ എനിക്ക് എന്ന് അച്ചു.
ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഋതു അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പൊ ഇവള് കയറി വന്നിട്ട്, ആ എന്താ ഋതു, നീ എന്താ വന്നത് എന്ന് ചോദിച്ചു. മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട കാര്യമാ. കല്യാണം കഴിഞ്ഞ സേതുവേട്ടനും പല്ലവിയും ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് ഇവള് മുഖത്തടിച്ച പോലെ അങ്ങ് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് അച്ചുവും പൂർണിമയും ഒന്ന് ഞെട്ടി. അപ്പൊ വേഗം തന്നെ അച്ചു എഴുന്നേറ്റിട്ട്, അത് തീരുമാനിക്കുന്നത് നീയാണോ? ഒരു കാരണവശാലും പറ്റില്ല എന്നും ഇവള് വീണ്ടും പറയണം. അതെ, ഞാൻ അമ്മയോടാ സംസാരിക്കുന്നത്, അതുകൊണ്ടെന്താ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ലെന്നുണ്ടോ? നീ വഴക്കിടണ്ട അച്ചു, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് സേതുവും പല്ലവിയും ഇവിടെ തന്നെ താമസിക്കും. കഴിഞ്ഞല്ലോ, നിനക്കിനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ, അതെ, എന്റെ സാഹചര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു ഋതു. ജിത്ത് ആദ്യ വിവാഹം കഴിച്ച ആളാ പല്ലവി. അതുകൊണ്ട് തന്നെ ഇപ്പൊ സേതുവേട്ടന്റെ ഭാര്യയായി പല്ലവി വരുമ്പോ എന്താ സ്ഥാനം? ഏട്ടത്തി അമ്മ അല്ലേ? അതിനിപ്പോ ജിത്തിന് അത് ബുദ്ധിമുട്ടാ എന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടുള്ളവരൊക്കെ അങ്ങ് മാറി താമസിക്കുക, അല്ലാതെ പിന്നെ പോതിയൊരു ഇറക്കുമതി വന്നിരിക്കുന്നു. നീ ഇങ്ങനെ ഓരോന്നുമായിട്ട് വരല്ലേ ഋതു, ഈ വീട് എല്ലാവർക്കും താമസിക്കാനുള്ളതാ. നിങ്ങൾക്കാർക്കും പറഞ്ഞാ മനസ്സിലാവില്ലേ? എനിക്കറിയാം എന്തു ചെയ്യണം എന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് ചവിട്ടി തുള്ളി അങ്ങ് പോവാണ്. പിന്നെ ഒരു ജിത്ത്, ഇവിടെ വേറെ ആർക്കും ഇല്ലല്ലോ ഭർത്താക്കന്മാര് എന്ന് പറഞ്ഞാല് അവളുടെ ഒരു ജിത്ത്. അപ്പൊ പൂർണിമ, എന്റെ ദൈവമേ, ആർക്കറിയാം ഇനി ഈ പെണ്ണ് എന്തൊക്കെ ഇനി ഒപ്പിക്കാൻ പോണെന്ന് എന്ന് ഓർത്ത് പൂർണിമയ്ക്ക് ടെൻഷൻ. അപ്പൊ പിന്നെ കാണുന്നത് പല്ലവിയുടെ അടുത്തേക്ക് ഋതു ചെല്ലുകയാണ്. എന്നിട്ട് പല്ലവിയോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നെ പറയാനാണ് ഋതുവിന്റെ തീരുമാനം. അപ്പൊ പല്ലവി ഒന്നും മിണ്ടിയില്ല. പല്ലവി ഇങ്ങനെ കുറേ നേരം കൈ കെട്ടി ഇങ്ങനെ നിന്നു. ഋതു സംസാരിക്കട്ടെ എന്ന് കരുതി. പല്ലവി, ഞാൻ പറഞ്ഞില്ലേ, നീ എങ്കിലും എന്റെ അവസ്ഥയൊന്ന് നീ മനസ്സിലാക്ക് എന്ന് പറയണം. അതെ, ഞാൻ പറയട്ടെ, ജീവിതകാലം മുഴുവൻ ഈ സമാധാനക്കേടോടെ ജീവിക്കണോ? പറ. അതെ, ഞങ്ങളുടെ കുഞ്ഞ് ജനിക്കാൻ പോവാ. ഈ സമയത്തെങ്കിലും നീ എന്നോട് കരുണ കാണിക്കണം. ഈ അവസ്ഥയിലും ഒരാളും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞാ നിനക്കും സേതുവേട്ടനും ഒരു വീടെടുത്ത് താമസിക്കാമല്ലോ. അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയും ചെയ്യും. പ്ലീസ് പല്ലവി, പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ആകെ ദേഷ്യം പിടിച്ചിട്ട്, അതെ നടക്കില്ല ഋതു എന്ന് തന്നെ പറഞ്ഞു. അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു കാരണവശാലും ഞാനോ സേതുവേട്ടനോ വിവാഹശേഷം മറ്റൊരു വീടെടുത്ത് താമസിക്കില്ല എന്നായിരുന്നു. പൊന്നുമടച്ച് തന്നെ താമസിക്കും എന്ന് പല്ലവി ഉറപ്പിച്ചങ്ങ് പറഞ്ഞു. അപ്പൊ അതോടെ ഋതുവിന്റെ ആകെ പ്രതീക്ഷയായിരുന്നു, അതുകൂടി കൈവിട്ടുപോയി. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഹൈപ്പും കൂടെ ചെയ്തേക്കണേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് വരാം. Bye and see you.